വയസ്സായ ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രശാഖയാണ് വയോജന പരിപാലനം അഥവാ ജെറിയാട്രിക്സ്. മനുഷ്യന്റെ ആയുസ് വർദ്ധിക്കുമ്പോൾ പല ശാരീരികവും മാനസികവുമായ മാറ്റങ്ങളും ഉണ്ടാകുന്നു. ഇവയ്ക്ക് പ്രത്യേക പരിചരണവും ചികിത്സയും ആവശ്യമാണ്. ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസികാരോഗ്യം, സാമൂഹിക പ്രശ്നങ്ങൾ, ആശുപത്രിയിലും ഹോം കെയറിലും ലഭ്യമായ സേവനങ്ങൾ ഇവയെല്ലാം പരിഗണിച്ച് വൃദ്ധരോടുള്ള കരുതലും ശുശ്രൂഷയും സമൂഹത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ആരോഗ്യ സംരക്ഷണത്തിന്റെയും നയരൂപീകരണത്തിന്റെയും ഭാഗമാകേണ്ട പ്രധാന വിഷയമാണ് വയോജന പരിപാലനം.
നമസ്തേ സ്നേഹിതരെ, സ്വാഗതം. ഇന്ന് നാം ഒരു യാത്രയിലേക്ക് പോവുകയാണ്. ജീവിതത്തിന്റെ സ്വർണ്ണകാലങ്ങളിലൂടെ ഒരു യാത്ര. വയസ്സാകുന്നത് ജ്ഞാനവും സമാധാനവും നിറഞ്ഞ ഒരു കാലമായി നാം പലപ്പോഴും കരുതുന്നു. അത് സത്യമാണ്. എന്നാൽ അതിന് സ്വന്തം വെല്ലുവിളികളുമുണ്ട്. ഈ വീഡിയോയിൽ മുതിർന്നവർക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട മുതിർന്നവർക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ അടുത്തു നോക്കാം. അവരുടെ ശാരീരിക, മാനസിക, സാമൂഹിക ആവശ്യങ്ങളെക്കുറിച്ച് നാം സംസാരിക്കും. നമ്മുടെ ശ്രദ്ധ, മനസ്സിലാക്കൽ, പരിചരണം ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച്. കൗൺ ബനേഗ ക്രോഡ്പതിയിലെ ഓരോ ചോദ്യവും നിങ്ങളെ വിജയത്തിലേക്ക് അടുത്തു കൊണ്ടുപോകുന്നതുപോലെ ഇന്ന് നമുക്ക് ലഭിക്കുന്ന ഓരോ അറിവും നമ്മുടെ മുതിർന്നവരെ ബഹുമാനത്തോടും സുഖത്തോടും കൂടെ ജീവിക്കാൻ സഹായിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം, അല്ലേ? നാം പ്രായം കൂടുമ്പോൾ നമ്മുടെ ശരീരം മാറുന്നു, സമയത്തിന്റെയും അനുഭവത്തിന്റെയും അടയാളങ്ങൾ കാണിക്കുന്നു. എന്നാൽ പ്രായത്തോടൊപ്പം ബുദ്ധിമുട്ടുകളും വരുന്നു, പ്രത്യേകിച്ച് നമ്മുടെ ശാരീരിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട്. ദീർഘകാല രോഗങ്ങൾ കടുത്ത ശത്രുക്കളെ പോലെ പ്രത്യക്ഷപ്പെടാം. മധുമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയ പ്രശ്നങ്ങൾ, സന്ധിവേദന. അവയ്ക്ക് നമ്മുടെ ശ്രദ്ധ, പരിചരണം, പൂർണ്ണ പിന്തുണ എന്നിവ ആവശ്യമുണ്ട്. ദുർബലത മൂലം ചുറ്റും ചുറ്റും സഞ്ചരിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. മാംസപേശികൾ നഷ്ടപ്പെടുന്നത് നമ്മെ ദുർബലാക്കും. ബാലൻസ് പ്രയാസകരമാകും. വീഴ്ചയുടെ ഭയം ഒരു ആശങ്കയാകും. ഒരിക്കൽ പ്രകാശമാനവും വ്യക്തവുമായ ലോകം നമ്മുടെ കാഴ്ചയും കേൾവിയും ദുർബലമാകുമ്പോൾ കുറച്ച് മങ്ങിയതായി തോന്നാം. ഒരിക്കൽ ശക്തമായിരുന്ന അസ്ഥികൾ ദുർബലമായി എളുപ്പത്തിൽ പൊട്ടാൻ സാധ്യതയുണ്ട്. മുൻപ് ആസ്വാദ്യമായിരുന്ന ഭക്ഷണം പോലും വിശപ്പില്ലായ്മയോ മുളകു തിന്നുന്നതിലെ ബുദ്ധിമുട്ടോ കാരണം ബുദ്ധിമുട്ടാകാം. എന്നാൽ പ്രിയ സുഹൃത്തുക്കളെ, ഓർക്കുക, ശരിയായ കാര്യങ്ങൾ ചെയ്താൽ എല്ലാ പ്രശ്നങ്ങളും എല്ലാ തടസ്സങ്ങളും മറികടക്കാം. ശരിയായ ചികിത്സ, സ്ഥിരമായ പരിശോധനകൾ, ആരോഗ്യകരമായ ഭക്ഷണം, ലഘുവായ വ്യായാമം എന്നിവ വലിയ മാറ്റം വരുത്താം. ഓരോ നീക്കവും കളി മാറ്റാൻ കഴിയും. ചതുരംഗം പോലെ ചിന്തിക്കുക. ഈ ശാരീരിക ആരോഗ്യ വെല്ലുവിളികളെ നിയന്ത്രിക്കാൻ നമുക്ക് ജാഗ്രതയോടെ, വിവരമുള്ളവരായി, പ്രവർത്തനക്ഷമരായി ഇരിക്കണം. കൗൺ ബനേഗ ക്രോഡ്പതി എന്ന പരിപാടിയിൽ ഓരോ ലൈഫ് ലൈനും എത്ര പ്രധാനമാണ്, അതുപോലെ തന്നെ നമ്മുടെ മുതിർന്നവരുടെ ശാരീരിക ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ നാം ചെയ്യുന്ന ഓരോ ശ്രമവും ഒരു ലൈഫ് ലൈനാണ്, ഒരു പ്രതീക്ഷയുടെ കിരണം.
നമ്മുടെ മനസ്സ് വലിയതും സങ്കീർണവുമായ ഒരു ലബിരിന്ത് പോലെ നമ്മുടെ ഓർമ്മകൾ, ചിന്തകൾ, നാം ആരാണെന്ന് എന്നിവയെ ഉൾക്കൊള്ളുന്നു. എന്നാൽ നമ്മുടെ ശരീരങ്ങളെപ്പോലെ നമുക്ക് പ്രായം കൂടുമ്പോൾ നമ്മുടെ മനസ്സിനും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം. ഡിമെൻഷ്യയും ആൽസൈമേഴ്സും കള്ളന്മാരെ പോലെ നിശബ്ദമായി നമ്മുടെ വിലപ്പെട്ട ഓർമ്മകൾ മോഷ്ടിച്ച് ആശയക്കുഴപ്പം, മറവികൾ, വ്യക്തിത്വത്തിലെ മാറ്റങ്ങൾ എന്നിവ ഉണ്ടാക്കുന്നു. ദുഃഖവും ആശങ്കയും നിശബ്ദ കൂട്ടുകാരായി സ്വർണകാലത്തെ ബുദ്ധിമുട്ടാക്കാം. പലപ്പോഴും ഏകാന്തത, ഒറ്റപ്പെടൽ, സ്വയം കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തത് എന്നിവ കാരണം. അച്ചാന്നായ ആശയക്കുഴപ്പം അണുബാധകൾ, മരുന്നുകൾ അല്ലെങ്കിൽ ആശുപത്രിയിൽ ആയിരിക്കുക എന്നിവ കാരണം പെട്ടെന്ന് സംഭവിക്കാം. അറിയപ്പെടുന്ന ഒരു വഴിയിൽ പെട്ടെന്ന് വഴിതെറ്റിയതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ ആശയക്കുഴപ്പത്തിലാക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ പ്രിയ സുഹൃത്തുക്കളെ, പ്രതീക്ഷ നഷ്ടപ്പെടരുത്. ഒരു കഠിനമായ ക്രോസ്വേഡിൽ നാം കൈവിടാത്തതുപോലെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ കൈവിടരുത്. പ്രശ്നം നേരത്തെ കണ്ടെത്തുന്നത് പ്രധാനമാണ്. അതിനുശേഷം ശരിയായ ചികിത്സ, തെറാപ്പി, ഏറ്റവും പ്രധാനമായി നമ്മുടെ സ്നേഹവും പിന്തുണയും. അവരുടെ ചുറ്റുപാടുകൾ രസകരമാക്കുക, നല്ല സംഭാഷണങ്ങൾ നടത്തുക, സന്തോഷകരമായ സമയങ്ങൾ ഓർക്കുക എന്നിവ വളരെ സഹായകരമാണ്. ഓർക്കുക, അവർ കാര്യങ്ങൾ മറന്നാലും നമ്മുടെ പ്രിയപ്പെട്ടവർ അകത്തുണ്ടെന്നു തന്നെ. അവർക്കായി നിൽക്കുക, അവരുടെ ശക്തിയാകുക, അവരുടെ മനസ്സിനെ കരുണയോടും പരിചരണത്തോടും കൂടി മനസ്സിലാക്കുക എന്നത് നമ്മുടെ കടമയും ആദരവുമാണ്. മൂന്നാം അധ്യായം, ഹൃദയത്തിന്റെ തുണിത്തരികൾ. സാമൂഹികവും മാനസികവും ആയുള്ള ക്ഷേമം. സ്നേഹത്താൽ, ബന്ധത്താൽ, ഉൾപ്പെടലിന്റെ ബോധത്താൽ നിറഞ്ഞ നമ്മുടെ ഹൃദയങ്ങൾ ജീവിതകാലം മുഴുവൻ കൂട്ടായ്മയെ ആഗ്രഹിക്കുന്നു. എന്നാൽ നാം പ്രായം കൂടുമ്പോൾ നമ്മുടെ സാമൂഹിക ബന്ധങ്ങൾ ദുർബലമാകാം. അവസാനിപ്പിക്കൽ നല്ലൊരു വിശ്രമം ആയാലും നമ്മെ നഷ്ടപ്പെട്ടതുപോലും മറ്റുള്ളവരുമായി കുറച്ച് ബന്ധമില്ലാത്തതുപോലും തോന്നിക്കാം. സുഹൃത്തുക്കളെയും പ്രിയപ്പെട്ടവരെയും നഷ്ടപ്പെടുന്നത് വലിയൊരു ശൂന്യതയും വളരെ കഠിനമായ ഒരു നിശബ്ദതയും ഉണ്ടാക്കുന്നു. ചുറ്റി സഞ്ചരിക്കുന്നതിൽ ബുദ്ധിമുട്ട് നമ്മുടെ മുതിർന്നവരെ വീട്ടിൽ തന്നെ നിർത്തി അവരെ കൂടുതൽ ഒറ്റപ്പെട്ടവരായി തോന്നിക്കാം. ഈ ഏകാന്തത മുതിർന്നവരെ ദുരുപയോഗത്തിനും അവഗണനയ്ക്കും നയിക്കാം. നമ്മുടെ ദുർബലമായ മുതിർന്നവരെ ശാരീരികമായോ മാനസികമായോ സാമ്പത്തികമായോ ഉപദ്രവിക്കുന്നതോ അവരെ പ്രയോജനപ്പെടുത്തുന്നതോ വലിയൊരു തെറ്റാണ്. അത് നമ്മളെല്ലാവർക്കും ലജ്ജാകരമാണ്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ജാഗ്രതയോടെ ഇരിക്കാൻ, സ്വയം സംസാരിക്കാൻ കഴിയാത്തവർക്കായി സംസാരിക്കാൻ വാഗ്ദാനം ചെയ്യാം. നമ്മുടെ മുതിർന്നവരെ ബഹുമാനത്തോടും മാന്യത്തോടും അവർക്ക് അർഹമായ പരിചരണത്തോടും കൂടെ പരിഗണിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാം. ജീവിതത്തിന്റെ അവസാനം സംബന്ധിച്ച ആസൂത്രണം കഠിനമായ ഒരു വിഷയം ആയിരുന്നാലും നമ്മൾ സംസാരിക്കേണ്ടതായ ഒരു കാര്യമാണ്. അവരുടെ ആഗ്രഹങ്ങൾ, അവർക്ക് മെഡിക്കൽ പരിചരണത്തിൽ എന്താണ് വേണ്ടത്, അവരുടെ നിയമരേഖകൾ തയ്യാറായിട്ടുണ്ടെന്ന് ഉറപ്പാക്കുന്നത് മുതിർന്നവർക്കും അവരുടെ കുടുംബങ്ങൾക്കും സമ്മർദ്ദവും ആശങ്കയും കുറയ്ക്കാൻ സഹായിക്കും. കൂൺ ബനേഗ ക്രോഡ്പതി എന്ന പരിപാടിയിൽ ഓരോ ശരിയായ ഉത്തരവും നിങ്ങളെ വലിയ സമ്മാനത്തിന് അടുത്ത് എത്തിക്കുന്നതുപോലെ ഓരോ ദയുള്ള പ്രവൃത്തിയും ഓരോ സ്നേഹപൂർവമായ ചലനവും നമ്മുടെ മുതിർന്നവരുടെ ജീവിതം മെച്ചപ്പെടുത്തും. അവരുടെ സ്വർണകാലം സത്യത്തിൽ സ്വർണമയമാക്കാൻ സന്തോഷം, ബഹുമാനം, സ്നേഹം നിറഞ്ഞതാക്കാൻ നമുക്ക് ഉറപ്പാക്കാം.
കാണുന്നതിനായി നന്ദി. മുതിർന്നവരുടെ ഈ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്നത് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വളരെ പ്രധാനമാണ്. കൂൺ ബനേഗ ക്രോഡ്പതിയിലെ ആളുകൾക്ക് നാം കൈയിരിക്കുന്നതുപോലെ നമുക്ക് നമ്മുടെ മുതിർന്നവരെ പിന്തുണയ്ക്കാം. ഈ യാത്രയിൽ നമുക്ക് അവരുടെ സഹായികളായും പരിചാരകരായും സുഹൃത്തുക്കളായും ഇരിക്കാം. അവരുടെ വൃദ്ധാവസ്ഥ സത്യത്തിൽ സ്വർണ്ണമയമാക്കാൻ, സന്തോഷം, ബഹുമാനം, സ്നേഹം നിറഞ്ഞതാക്കാൻ നമുക്ക് ഉറപ്പാക്കാം. കൂടുതൽ സഹായകരമായ വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മുതിർന്നവരെ പരിചരിക്കുന്നതിൽ ഓരോരുത്തർക്കും ഒരു പങ്കുണ്ടെന്ന് ഓർക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.